Hi, welcome back to my channel. അപ്പം Air India Express interview part two ആണ്. അതായത് പേഴ്സണൽ ഇന്റർവ്യൂവിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം കുറേ റിക്വസ്റ്റ് വന്നായിരുന്നു എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറയുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ നമ്മൾ ഇത്രയും റൗണ്ട്സ് ഓൾറെഡി എല്ലാ റൗണ്ടും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും റൗണ്ട്സ് കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ് പേഴ്സണൽ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്. പേഴ്സണൽ അസസ്മെൻറ്റ് കഴിഞ്ഞിട്ട് ആദ്യത്തെ മാർക്ക് വന്നവരെയാണ് പേഴ്സണൽ ഇന്റർവ്യൂവിന് ഫസ്റ്റ് ഇന്റർവ്യൂവിന് കൊണ്ടുപോയത്. അപ്പോൾ അവർ ചോദിച്ച ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ വിളിച്ചിട്ട് ഫസ്റ്റ് തന്നെ അവർ സെൽഫ് ഇൻട്രൊഡ്യൂ ഇൻട്രൊഡക്ഷനാണ് പറയുന്നത്. നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം നമ്മൾ. അപ്പം സെൽഫ് ഇൻട്രൊഡക്ഷന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മാക്സിമം ആഡ് ചെയ്ത് പറയണം, എന്നാൽ വലിച്ചു നീട്ടിയും പറയരുത്. ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഇങ്ങനെയാണ്: "Good morning, ma'am. My name is Gowri Manoj. I am from Kerala. To be more precisely, I am from Alappuzha." അപ്പം I to be more precisely, അതൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്ന വേർഡ്സ് ആണ്. അപ്പം അതൊക്കെ നല്ല അങ്ങനെ ഞാൻ പറഞ്ഞു, "To be more precisely, I am from Alappuzha." പിന്നെ ഞാൻ എന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞു. I have completed my twelfth. Currently I am pursuing B A journalism and mass communication. അത് കഴിഞ്ഞിട്ട് family details: I am married, I have a daughter. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ അതിൽ പിടിച്ചിട്ടാണ് എന്നോട് പിന്നെ ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. കുഞ്ഞിനെ കുഞ്ഞിന്റെ കാര്യങ്ങൾ, കുഞ്ഞിനെ ഇട്ടിട്ട് എങ്ങനെ ട്രെയിനിങ്ങിന് വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, "Of course I can come for the training. I have my parents, my husband's parents. Even my husband can take care of my daughter." അപ്പോൾ അവർ പിന്നെ അവരെന്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഹസ്ബൻഡ് വില്ലിങ് ആണോ മൂന്ന് മാസം ട്രെയിനിങ്ങിന് വരാൻ വേണ്ടിയിട്ട്, ഹസ്ബൻഡ് വില്ലിങ് ആണോ? സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്റർവ്യൂവിന്റെ സ്ഥലത്തേക്ക് എന്റെ വീട്ടിൽ നിന്ന് ഫോർ അവേഴ്സ് ഉണ്ടായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രത്തായിരുന്നു ഇന്റർവ്യൂ. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം വന്ന് റൂം എടുത്ത് ഞാനും ഹസ്ബൻഡും മോളും കൂടിയാണ് വന്നത്. അപ്പം ഞാൻ രാവിലെ ഇന്റർവ്യൂവിന് വന്നതാണ്. എട്ട് മണിക്കൊക്കെ ഇന്റർവ്യൂവിന് വന്നിട്ട് വൈകുന്നേരം എട്ട് മണിയായപ്പോഴാണ് ഇന്റർവ്യൂ തീർന്നത്. അപ്പോൾ അതുവരെ അവൻ കുഞ്ഞിനെയും കൊണ്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, "Of course, ma'am, my husband is willing. We came yesterday for the interview with my daughter, and my husband is waiting with my daughter outside. This is the best example that he is encouraging me to do encouraging me to complete my dream." അപ്പോൾ അവർ അതിനോട് കുറച്ച് അവർക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ എന്നാലും കുഞ്ഞ് കുട്ടിയുള്ളവരെയൊക്കെ എടുക്കുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു ഇതിലോട്. പിന്നെ അവരെന്നോട് ക്യാബിൻ ക്രൂ റിലേറ്റഡ് ആയിട്ട് എന്നോട് ഒരു ക്വസ്റ്റ്യനെ ചോദിച്ചുള്ളൂ: "Why do you want this job? Why do you come for this job?" എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, "I know, ma'am, this is a very responsible job. I am respons as a cabin crew, we are responsible for the safety, comfort and security of the passenger, and I love to take the responsibility." അപ്പോൾ അവർ ചോദിച്ചത്, പിന്നെ അവർ എൻ്റെ അടുത്ത് അങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചില്ല. അവർ പിന്നെ പിന്നെ എൻ്റെ അടുത്ത് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. ഫീഡിങ് നിർത്തിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ നിർത്തിയെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് ഡൽഹി, ചെന്നൈ, ബോംബെ അങ്ങനെ ആയിരിക്കും, അവിടെയൊക്കെ വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു okay, of course I am ready to come, that's why I am here now. Then I I have to attend the training. If you train me only I can be a good cabincrew, അങ്ങനെയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവരെന്നെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് പേരുടെ കൂടെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവരെന്നെ ഒന്നുകൂടെ വിളിച്ചു. കാരണം അവർ ഹിന്ദി ഒന്നും എന്നോട് ചോദിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ ഹിന്ദി വൊക്കാബുലറി എങ്ങനെയാണെന്ന് അവർ ചോദിച്ചിട്ടില്ലായിരുന്നു. അതിന് വേണ്ടിയിട്ട് എന്നെ ഒന്നുകൂടെ വിളിച്ചിട്ട് കുറേ സെൻറ്റൻസ് പറഞ്ഞു ഹിന്ദിയിൽ. അതിൽ എല്ലാം ഞാൻ ഓർക്കുന്നില്ല. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു, मौसम खराब होने के कारण कप्तान ने कुर्सी की पेटी बांधने की संकेत दिया. അതായിരുന്നു ഒരു ക്വസ്റ്റ്യൻ. അത് ഞാൻ ഇംഗ്ലീഷിൽ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ പറഞ്ഞു അതെനിക്ക് മനസ്സിലായി, due to the bad weather condition captain has switched on the seat belt sign, അതായിരുന്നു അതിൻ്റെ മീനിങ്. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ എയർലൈൻ റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് ചോദിച്ചത്. അതൊക്കെ ഞാൻ ഒരുവിധം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവരെന്നോട് മെൻറ്റോസ് വെച്ചിട്ട് അത് അവർക്ക് സെല്ല് ചെയ്യാൻ പറഞ്ഞു ഹിന്ദിയിൽ. അതിൽ ഞാനൊന്ന് പെട്ടുപോയി. കാരണം എനിക്ക് അത്ര ഹിന്ദി ഇതില്ല, എനിക്ക് കേട്ടാൽ മനസ്സിലാവും. പക്ഷെ നമ്മൾ നമ്മൾ മലയാളത്തിലല്ലേ കൂടുതലും സംസാരിക്കുന്നത്, നമുക്ക് ഹിന്ദി സംസാരിച്ചാൽ അങ്ങനെ ശീലമില്ലല്ലോ. അതുകൊണ്ട് കോൺവെർസേഷൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ ഒപ്പിച്ചൊക്കെ പറഞ്ഞു, ബഹുത് അച്ഛാ സ്വീറ്റ് ഹേ, ഇസ്കോ ഖാനെ കെ ലിയേ ഹമാരെ മൗത്ത് ഫ്രഷ് ഹോ ഗയാ ഹേ. കുറച്ച് ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ ഇട്ട് പറഞ്ഞു. നമുക്ക് അവർക്ക് മനസ്സിലാവേണ്ടത്, എനിക്ക് അവർ പറയുന്ന ഹിന്ദി മനസ്സിലാവുന്നുണ്ടായിരുന്നു. തിരിച്ച് പറയാനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അത് ഓക്കെയാണ്, അവർ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു I am learning ma'am, I will keep learning, before training I will definitely study Hindi എന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരെന്നെ പറഞ്ഞു വിട്ടു. ലാസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂ എല്ലാവരെയും ഇതുപോലെ പേഴ്സണൽ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവരൊരു എട്ട് മണിയൊക്കെ ആയപ്പോൾ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ ഇരുപത്തൊന്ന് പേരുടെ പേര് വിളിച്ചിട്ട് നിങ്ങൾ ഔട്ടായി പോയിക്കോളാൻ പറഞ്ഞു. എൻ്റെ അളിയാ ഭയങ്കര വിഷമമായി. കാരണം ഇത്രയും നേരം ഇരുന്നിട്ട് ഔട്ടായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ ബാഗ് എടുത്ത് പുറത്ത് പോയി അവിടെ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു ക്രൂ വന്നിട്ട്, മെയിൽ ക്രൂ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, you can try next time, after three months you can try again എന്നൊക്കെ വന്ന് പറഞ്ഞു. ഒക്കെ നമ്മൾ കേട്ടോണ്ടിരുന്ന അവസാനം അങ്ങേര് പറഞ്ഞു just kidding, you are selected എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉള്ള സന്തോഷം ഭയങ്കരമായിരുന്നു. പക്ഷേ അകത്തിരുന്ന കുട്ടികളെ ഓർത്തപ്പോൾ ഒരു വിഷമം തോന്നി. കാരണം അവർ അത്രയും നേരം സെലക്ട് ആയെന്ന് ഓർത്താണല്ലോ ഇരുന്നത്. പക്ഷേ ആ സമയം ആ നമ്മളോട് സംസാരിക്കുന്ന ഗ്യാപ്പ് കൊണ്ട് അവർക്ക് അവരുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ തിരിച്ചു കൊടുക്കുമായിരുന്നെങ്കിലും നമ്മൾ അവരിറങ്ങി നമ്മൾ തിരിച്ച് കയറുന്നു, അതൊക്കെ ഒരു വിഷമമായിരുന്നു. പിന്നെ മെഡിക്കൽ ചെക്കപ്പ് ഉണ്ട്, അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞു. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. മെഡിക്കൽ ചെക്കപ്പിനെ കുറിച്ചിട്ടൊക്കെ പറയാം. കുറേ മെഡിക്കൽ മെഡിക്കൽ അത്യാവശ്യം കുറേ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് നമ്മൾ ഡോക്ടറെ കണ്ട് ഡോക്ടർ ഫിറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടാണ് അവർ തന്നെ നമുക്ക് ഡോക്ടറെയൊക്കെ സജസ്റ്റ് ചെയ്യും. ആ ഡോക്ടറെ പോയി കണ്ടിട്ട് ഡോക്ടർ ഫിറ്റ് അടിച്ചിട്ടാണ് നമ്മൾ ട്രെയിനിങ്ങിന് നമുക്ക് കോൾ വരുന്നത്. അങ്ങനെയായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാം. പിന്നെ ഇതുപോലെ ആ ആകാൻ ആഗ്രഹമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാം. ഞാനത് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാം എല്ലാവരെയും. നിങ്ങൾ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. Thank you.